മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് കെജ്രിവാളിനെ മാറ്റണമെന്നുള്ള ഹിന്ദു സേനാ നേതാവ് വിഷ്ണു ഗുപ്ത നൽകിയ ഹർജി പരിഗണിക്കാൻ ദില്ലി ഹൈക്കോടതി വിസമ്മതിച്ചു. അതേസമയം എൻഫോഴ്സ്മെന്റ് അറസ്റ്റിനെ ചോദ്യം ചെയ്ത ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ നൽകിയ ഹർജിയിൽ ദില്ലി ഹൈക്കോടതി ഇന്ന് വിധി പറഞ്ഞേക്കും. വിഷ്ണു തലവൂരുണ്ട്. വിഷ്ണു, വിവരങ്ങൾ.
കീർത്തി, ഹിന്ദുസേനാ അധ്യക്ഷൻ വിഷ്ണുഗുപ്തയായിരുന്നു ഇത്തരത്തിൽ കെജ്രിവാളിനെ ദില്ലി മുഖ്യമന്ത്രി സ്ഥാനത്തുനിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ദില്ലി ഹൈക്കോടതിയെ സമീപിച്ചത്. പക്ഷേ അത്തരമൊരു ഹർജി അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹൈക്കോടതി ഹർജിയിൽ ഇടപെടാൻ വിസമ്മതിച്ചത്. വിഷ്ണുഗുപ്തയുടെ ഹർജിയിൽ ഇടപെടാൻ ഹൈക്കോടതി വിസമ്മതിച്ചെ തുടർന്ന് വിഷ്ണു ശർമ്മ ഹർജി പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ കെജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രണ്ടാമത്തെ ഹർജിയാണ് ദില്ലി ഹൈക്കോടതിയിൽ എത്തിയത്. നേരത്തെ വന്ന ഹർജിയും സമാന രീതിയിൽ തന്നെ ദില്ലി ഹൈക്കോടതി തള്ളിക്കളയുകയായിരുന്നു.
ശരി, വിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്.